ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഹലോ, റേഞ്ചിന്റെ കുറവുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഹലോ ഹായ് ഫ്രണ്ട്സ്, ലൈവിൽ വരുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരാണത്? ഹലോ, രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് തോന്നുന്നു. കുട്ടി വീടുണ്ട. Hi friends, hi hello. നെറ്റ്വർക്കിന്റെ നല്ല ഇഷ്യൂ ഉണ്ട് തോന്നുന്നു. ആരെയും കാണാനില്ലല്ലോ. ഹലോ ഫ്രണ്ട്സ്, ആരുമില്ലേ? ടു മിനിറ്റ് ആയല്ലോ. ഹലോ, ലൈവിൽ വരുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. താത്ത വീഴണ്ട. എന്താണ് ആരെയും കാണാനില്ലല്ലോ. Hi hello hi.
ഫോണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനിയിപ്പോ ഹായ് ഫ്രണ്ട്സ്, ഇതില്ലേ ആരെയും ഇല്ലാത്ത പോലെ ഉണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, എന്താണിത്, ആരെയും കാണാനില്ലല്ലോ. ഹായ് ഹലോ, എവിടെ പോയി എല്ലാരും? ലൈവിൽ തന്നെ ലൈവ് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാറ്റ് ബോക്സിൽ ഒന്ന് ചാറ്റ് ചെയ്യണേ. ഹലോ തങ്കമേ, എന്നടി തങ്കമേ, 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 എന്നടി തങ്കമേ. Hi hello. Hi friends, ലൈവിൽ വരുന്നത് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരാണത്? ചാറ്റ് ബോക്സ് ഒന്ന് ചാറ്റ് ചെയ്യൂ.
തങ്കമേ തങ്കമേ തങ്കമേ. അജിത് ഹായ് ചേച്ചി. ഹായ് അജിത്. എന്ത് ചെയ്യുന്നു അജിത്ത്? എവിടെയാണ് Ajith? Ajith yeah fine fine fine. How are you? Fine Ajith, fine. എന്ത് ചെയ്യുന്നു? എവിടെയാണ് പ്ലേസ്? പഠിക്കുവാണോ? ചേച്ചി now Tamil Nadu. Okay okay Ajith, okay okay. Malayalam അറിയോ? കേട്ടാ മനസ്സിലാവൂ? Tenkasi. Okay okay Ajith, okay okay. കേട്ടിട്ടുണ്ട്. മലയാളം സൊന്ന പുരിയുമാ? അജിത് ഹലോ. ലൈവ് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ന്യൂ സബ്സ്ക്രൈബർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Munnar Munnar. Okay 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 Ajith. എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ അജിത്ത് ഇതിനു മുമ്പ് ലൈവിൽ വന്നിട്ടുണ്ട് തോന്നുന്നു അല്ലേ? അജിത്ത് ഇതിനു മുമ്പ് ലൈവിൽ വന്നിട്ടില്ലേ ഒരു വട്ടം? യെസ്. ആ ഞാൻ എനിക്ക് മൂന്നാർ എന്ന് പറഞ്ഞപ്പോഴാട്ടോ ഓർമ്മ വന്നത്. ശരിയാണ്, ഞാൻ ഓർക്കുന്നു. ഫുഡൊക്കെ കഴിച്ചു? ആ two days back. Yes yes yes. എന്താണ് വർക്കിന് പോയി തോന്നുന്നു അല്ലേ? അപ്പൊ ഫുഡൊക്കെ കഴിച്ചോ? യെസ് ചേച്ചി. Okay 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 Ajith, okay. Just now. Okay okay Ajith, okay okay. Live like ചെയ്തിട്ട് പോണേ. ഇന്ന് പൊതുവേ ആരും കാണാനില്ല. അതെന്റെ നെറ്റ്വർക്ക് ഇഷ്യൂ ആണോന്ന് അറിയുന്നില്ല. Hi hello Ranjith V R. Hi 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 Ranjith. എവിടെയാണ് പ്ലേസ്? എന്ത് ചെയ്യുന്നു?
ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. ഓക്കെ അജിത് ഫുഡ് കഴിച്ചു ചേച്ചി? ആ ഞാൻ ഫുഡ് കഴിച്ചോടാ, ഞാൻ ഫുഡ് കഴിച്ചു. രഞ്ജിത്ത് പി ആർ കൊല്ലം. ആ ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു രഞ്ജിത്ത്? ഹായ് ഹലോ ഫ്രണ്ട്സ്, ലൈവിൽ വരുന്നവരൊക്കെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാറ്റ് ബോക്സ് ഒന്ന് ചാറ്റ് ചെയ്യണേ. ഹലോ ഏട്ടാ, കേശു.
ഷോർട്സ്.
രഞ്ജിത്ത് പഠിക്കുന്നു. ഓക്കെ, എത്ര എന്താ പഠിക്കണത്? Plus two, degree, P R. ഫുഡൊക്കെ കഴിച്ചോ രഞ്ജിത്ത്? എവിടെയാണ് പഠിക്കണത്? P S C. Okay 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 okay. ലൈവിൽ വരുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ എന്റെ വീഡിയോസിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാനും തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
Hi
hello friends, Anchal എന്നാണ് രഞ്ജിത്ത്. എനിക്ക് മനസ്സിലായില്ല ഉദ്ദേശിച്ച്, എനിക്ക് മനസ്സിലായില്ല. Hi hello friends. Hello Ranjith Anchal.
എനിക്കെന്ന് പറയുന്നത് കൊല്ലത്തെ സ്ഥലമാണ്.
അതെയോ? ഓക്കെ, അഞ്ചലിലാണ് പഠിക്കണതെന്നാണ് ഉദ്ദേശിച്ചത്, അതോ വീടോ?
രഞ്ജിത്ത് ഫുഡൊക്കെ കഴിച്ചോ? ഏട്ടാ, ഈ ഫോണ് നേരാക്കിയപ്പോ വല്ല ഇതും പറ്റിണ്ടാവോ? ഉം? പിന്നെന്താണ് ഇത്ര ദിവസം ഇല്ലാത്തത്? രഞ്ജിത്ത് പഠിക്കുന്നത്. Okay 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 Ranjith. അപ്പൊ വീട് എവിടെയാണ് രഞ്ജിത്ത്?
പിന്നെ കൊല്ലം
ലാഗാകുമ്പോ ബോറടിക്കണം കേട്ടോ. ഹായ് ഹലോ ഫ്രണ്ട്സ്, ലൈവിൽ വരുന്നവർ ലൈവ് ലൈക്ക് ചെയ്തിട്ട് പോണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാറ്റ് ബോക്സ് വന്നിട്ട് ചാറ്റ് ചെയ്യണേ.
ഞാൻ മാത്രമേ ഉള്ളൂ.
രഞ്ജിത്ത് എന്തു ചെയ്യുന്നു? ഞാൻ ഹൗസ് വൈഫാണ്, ഒന്നും ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്. അപ്പം അങ്ങനെ ഇരിക്കണു ഇപ്പോൾ. ഓക്കെ ഫ്രണ്ട്സ്, സോറി, എനിക്ക് നല്ല നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്. എനിക്ക് നിങ്ങൾ അയക്കണ മെസ്സേജൊക്കെ ഒരുപാട് ഡിലേ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത ലൈവിൽ കാണാം കേട്ടോ. എല്ലാവരും അടുത്ത ലൈവിൽ കയറും, സപ്പോർട്ട് ചെയ്യുക. Okay, bye, good night.